വിശുദ്ധ റമളാൻ നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ശാരീരിക മാനസിക ആരോഗ്യത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ ഒരു മാസം കൂടിയാണ്. ഈ മാസത്തിൽ നമ്മൾ അന്നപാനീയങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, വിചാരങ്ങൾ, വികാരങ്ങൾ എല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുന്നതിലൂടെ കളങ്കമില്ലാത്ത മനസ്സിനുടമകളായി മാറുന്നു. അതിലൂടെ ശാരീരിക ആരോഗ്യവും നമുക്ക് കൈവരുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അവ ഏറ്റവും കൂടുതൽ നല്ല കളങ്കമില്ലാത്ത മനസ്സ് സൃഷ്ടിച്ചെടുക്കാൻ നമുക്ക് ഈ മാസത്തിലൂടെ സാധിക്കണം. എങ്കിലേ നമുക്കതുകൊണ്ട് ഉപകാരമുണ്ടാകുന്നുള്ളൂ. എന്താണ് കളങ്കമില്ലാത്ത മനസ്സ്? ഒരു ഉദാഹരണം പറയാം. ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു ഉമർ ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണ്. ഒരു പറ്റം ആട്ടിൻ കൂട്ടത്തെ കാണുന്നു. അതിനോടൊപ്പം ഒരു ഇടയനുമുണ്ട്. ആ കൂട്ടത്തിൽ നല്ല തടിച്ചു കൊഴുത്ത, അകിട് വീർത്ത, നല്ല പാലുള്ള ഒരാടിനെ കാണുന്നു. ഇടയനോട് ചോദിക്കുന്നു, ആ ആടിനെ എനിക്ക് തരുമോ, എനിക്ക് വിൽക്കുമോ? ഇടയൻ പറഞ്ഞു, ഇതെൻ്റെതല്ല, എനിക്കൊരു മുതലാളിയുണ്ട്, ഞാൻ അദ്ദേഹത്തിൻ്റെ അടിമയാണ്, അദ്ദേഹത്തിൻ്റെ ആടുകളാണ് ഇതെല്ലാം, എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാതെ നിങ്ങൾക്കിത് വിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമർ അദ്ദേഹത്തെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു. വേണ്ട, നിങ്ങളെനിക്കത് തന്നാൽ നിങ്ങളെ യജമാനനോട് ചോദിക്കുകയൊന്നും വേണ്ട, നല്ല പാലുള്ള ആടിനെ എനിക്ക് തന്നാൽ ഞാൻ നിങ്ങൾക്ക് പണം തരാം, ആ പണം നിങ്ങൾക്കെടുക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ യജമാനനോട് ആ ആടിനെ ചെന്നായ പിടിച്ചു എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആ ഇടയൻ പറയുകയാണ്, ഓക്കെ, എൻ്റെ യജമാനനെ എനിക്കങ്ങനെ പറ്റിക്കാൻ പറ്റും, പക്ഷേ ഐനല്ലാ, അള്ളാഹു എവിടെയാണ്? അള്ളാഹുവിനെ ഞാൻ എങ്ങനെയാ പറ്റിക്കുക? അന്നു മുതൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൽ കുറച്ച് ദിവസം ആ ഒരു ചോദ്യമായിരുന്നു, ഐനല്ലാ, എവിടെയാണ് അള്ളാഹ്? അപ്പോൾ നമ്മൾ ആരെങ്കിലും കാണുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നമുക്ക് കളങ്കമില്ലാത്ത മനസ്സ്, കള്ളത്തരമില്ലാത്ത മനസ്സ്, അതാണ് വേണ്ടത്. അതാണ് ആ ഇടയനിലൂടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു മനസ്സിൻ്റെ ഉടമകളാവാൻ ഈ വിശുദ്ധ റമദാനിൽ നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ നമ്മളിപ്പോൾ ഫോണിലിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ വന്നു, അല്ലെങ്കിൽ ഭാര്യ വന്നു, വീട്ടിൽ മറ്റാരെങ്കിലും വന്നിട്ട് എന്താണ് കാണുന്നതെന്ന് ചോദിച്ചാൽ ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി വെക്കാം. പക്ഷേ ഇത് കാണുന്ന ഒരാളുണ്ട്. അങ്ങനെയുള്ളൊരു മനസ്സ്, കളങ്കമില്ലാത്ത മനസ്സ്, അത് ഈ മാസത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയണം.